mannarkkad Thenkara പഞ്ചായത്തിലെ തത്തേങ്ങലത്ത് റബ്ബറിന്റെ ഒട്ടുപാൽ മുതൽ വീടിന്റെ ഗേറ്റ് വരെ മോഷണം. ആളില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ചാണ് മോഷണം നടക്കുന്നത്. പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന് നാട്ടുകാർ.
റബർ ഷീറ്റ്, ഒട്ടുപാൽ, വാഴക്കുല, കുളത്തിലെ മീൻ, കിണറിലെ മോട്ടോർ, വീടുകളുടെ ഗേറ്റ് എന്നുവേണ്ട എന്തും തത്തേങ്ങലത്തു നിന്ന് മോഷണം പോകും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തത്തേങ്ങലത്തുകാരുടെ അനുഭവമാണിത്. വഴിപ്പറമ്പൻ ബഷീറിന്റെ ഫാമിലെ കിണറിൽ വെച്ചിരുന്ന മോട്ടോർ കഴിഞ്ഞ ദിവസമാണ് മോഷണം പോയത്. കൈപ്പങ്ങാണി സുബിയുടെ വീടിന്റെ ഗേറ്റിളക്കി കൊണ്ടുപോയി. കുറ്റിപ്പുറം സ്വദേശികളുടെ തോട്ടത്തിന്റെ ഗേറ്റുകളും മോഷണം പോയി. എടക്കുടി രവിയുടെ കുളത്തിൽ വളർത്തിയിരുന്ന മീനുകളെയും മോഷ്ടിച്ചു. ഡോക്ടർ ഹാരിസ്, ജയൻ തൃക്കമ്പറ്റ എന്നിവരുടെ തോട്ടത്തിലെ ഒട്ടുപാലും വഴിപ്പറമ്പൻ ഷൗക്കത്തിന്റെ റബ്ബർ ഷീറ്റും മോഷണം പോയി. പ്രദേശത്തുകാരെ നന്നായി അറിയുന്നവരാണ് മോഷ്ടാക്കളെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആളില്ലാത്ത വീടുകൾ കൃത്യമായി മനസ്സിലാക്കിയാണ് മോഷണം.
ഇപ്പോൾ ഈ തത്തേങ്ങലം ഭാഗത്തെ, mannarkkad തത്തേങ്ങലം ഭാഗത്ത് ഇപ്പോൾ ഞങ്ങൾ ജനങ്ങൾ ഒരുപാട് ഇടങ്ങാറായി നിൽക്കുകയാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഓരോരുത്തർ കട്ടുകൊണ്ടുകൊണ്ടിരിക്കുക. ആദ്യമൊക്കെ ഈ അടക്ക മറ്റേ വാഴക്കുലയ്ക്ക് കൊണ്ടുവരുന്നത്, അപ്പം അങ്ങനെയല്ല. ഇപ്പോൾ റബ്ബർ ഷീറ്റ്, ഒട്ട് ഒട്ടുപാല് ഇങ്ങനെയുള്ളതൊക്കെ കട്ടുകൊണ്ടുപോവുക. അതേമാതിരി മറ്റേ വീട്ടിലുള്ള വീട്ടിൽ അന്ന് താമസിക്കാത്ത ആരെങ്കിലും ഉണ്ടോ നോക്കുക, എന്നിട്ട് അവർ മോട്ടറുകൾ കട്ടുകൊണ്ടുപോവുക. അവിടെ കുറേ മോട്ടറുകൾ കട്ടുകൊണ്ടുപോയി. പിന്നെ അതേമാതിരി തന്നെ വീടിൻ്റെ ഗേറ്റുകൾ, ഒഴിഞ്ഞ ഗേറ്റുകൾ ആരെങ്കിലും താമസിക്കാത്തവരെ രാത്രി വന്നിട്ട് ഗേറ്റ് പുഴക്കി കൊണ്ടുപോവുക. ഇങ്ങനെയുള്ള പരിപാടികൾ. ഇപ്പം എൻ്റെ ഫാമിൽ നിന്ന് എൻ്റെ മോട്ടർ കളവ് പോയി. അവർ പൈപ്പ് രണ്ടും മുറിച്ചിട്ട് എന്താ ലൈൻ വയറും കട്ട് ചെയ്തിട്ട് അവർ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പം അങ്ങനെ ഓരോ വീട്ടിൽ നിന്ന് ഇപ്പോൾ കൈതച്ചിറന്ന് മോട്ടർ കൊണ്ടുപോയിട്ട് ഇപ്പോൾ പോലീസ് പിടിച്ചു എന്ന് പറയുന്നത് കേട്ടു. അപ്പം അങ്ങനെയൊക്കെ ഓരോ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പം കൃഷിക്കാരെ ഇപ്പം ഇടങ്ങാറായിക്കണത് ഈ കള്ളന്മാരെ കൊണ്ട്. അപ്പം ഞങ്ങൾ പോലീസിൽ ഇപ്പം എല്ലാവരും പോയി കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ നോക്കാം അന്വേഷിക്കാന്നൊക്കെ പറയുന്നല്ലാതെ ഒരു ഇതുവരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. കള്ളന്മാരാണ് ഇപ്പം ഈ പരിസരത്തുള്ളതെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ജനങ്ങളിങ്ങനെ ഓരോരോ സാഹചര്യങ്ങൾ പറയണ ഇവിടെ തന്നെ ഉള്ളവരാണ്, പുറത്തുനിന്ന് ആരും ഇതിന് വരുന്നില്ല എന്നൊക്കെ പറയണത്. അപ്പൊ അത് ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കുന്ന ഉറപ്പാണ്. കാരണം അത് കുറെ കാലമായിട്ടുള്ളതാണ് ഇപ്പൊ അത്. അപ്പൊ അത് അന്വേ അത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതൊരു അന്വേഷണം ഊർജിതമായി വേണമെന്നാണ് ഞങ്ങൾ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. മോഷ്ടാക്കളെക്കൊണ്ട് നാട്ടുകാർ വലിയ കഷ്ടത്തിലാണെന്ന് പ്രദേശവാസികൾ.
പത്ത് അറുപത് കിലോ ഒട്ടുപാൽ പോയി. അത് രണ്ട് ദിവസമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അടച്ചിട്ട ഗേറ്റുകൾ പോവാച്ചാൽ ഒട്ടുപാലും എന്ത് സേഫ്റ്റി ഉള്ളത്? അടച്ചിട്ട റൂമിൽ നിന്നാണ് ഇവർ കൊണ്ടുപോണത്. പിന്നെ ആരിസ് ഡോക്ടർ ഒട്ടുപാൽ പോയിക്കണു. അങ്ങനെ പല ആൾക്കാരെയും ഒട്ടുപാലും ഷീറ്റും പോവാണ്. മോട്ടോർ പെരയും കാര്യങ്ങളൊക്കെ തുറന്നിട്ടാണ് പോണത്. അപ്പോൾ എന്തായാലും അത്യാവശ്യമായിട്ട് ഇവരെ പിടിക്കേണ്ട അത്യാവശ്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.